Peace Radio, tune to reality.
Peace Radio Annoor Quran learning program. വിശുദ്ധ ഖുർആൻ എന്ന അനുപമ വിജ്ഞാനത്തിന്റെ വാതിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രയാണം തുടരുകയാണ്. Peace radio Annoor.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ 167-ാം ആയത്തിൽ കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം എന്ന ഭാഗമാണ് പഠിച്ചു വരികയുണ്ടായത്. ഹസറാത്തിൻ അലൈഹിം എന്നത് അർത്ഥമാക്കുന്നതും തേടുന്നതുമെന്ത് എന്നത് വിശദീകരിച്ച് ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് അവർക്ക് ഖേദവും നഷ്ടവും അവശവുമായി കാണിക്കപ്പെടുന്ന അറിയിക്കപ്പെടുന്ന അമലുകൾ യുരീഹിമുല്ലാഹു അഅമാലഹും എന്നിടത്ത് പറയപ്പെട്ട അമലുകൾ ഏത് എന്നുള്ളതാണ്. പ്രസ്തുത അമലുകൾ പല നിലക്ക് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആയത്തിൻ്റെ ശൈലിയിൽ നിന്ന് നന്നേ പ്രകടമായിട്ടുള്ളത് ലൗ അന്ന ലനാ കർറതൻ ഫനതബറഅ മിൻഹും കമാ തബറഉ മിന്ന, ഒരു മടക്കത്തിന് അവസരമുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾക്കും അകലുകയും പറഞ്ഞൊഴിയുകയും ചെയ്യാമായിരുന്നു എന്ന് അനുയായികൾ പരലോകോടതിയിൽ പറയുമല്ലോ. പക്ഷെ അവർക്ക് അങ്ങനെയൊരു മടക്കം ഇല്ല, ഒരവസരവുമില്ല. അത് ബോധ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വിഷമവും സങ്കടവുമാണ് ഇവിടെ ഉദ്ദേശം. എന്ന് മാത്രമല്ല, ഇനി ദുനിയാവിലേക്കൊരു മടക്കമില്ല എന്ന് ഉറപ്പാകുമ്പോൾ എന്നാൽ ഇവിടെ വച്ച് തങ്ങൾക്ക് നന്നാകാനും ഒരവസരം സൃഷ്ടിക്കുവാനും സാധിക്കുമോ? അതിനും വയ്യ. അപ്പോൾ ഉണ്ടാകുന്ന സങ്കടം, വിഷമം, അതാണിവിടെ ഉദ്ദേശം എന്നുള്ളതാണ്. ഇമാം സുദ്ദി പറഞ്ഞത് അത്താഅത്ത് ലിമ ദയ്യഊഹ, തങ്ങൾ നഷ്ടപ്പെടുത്തിയ പാഴാക്കിയ പുണ്യപ്രവൃത്തികൾ അതാണ് അവർക്ക് സങ്കടമായി വലിയ വിഷമമായി കാണിക്കപ്പെടുക, അറിയിക്കപ്പെടുക എന്നാണ്. റബീ ഇബ്നു ഹുസൈമും അബ്ദുറഹ്മാൻ ഇബ്നു സെയ്ദ് ബിൻ അസ്ലമും പറഞ്ഞത് അവരുടെ തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകൾ, നീചപ്രവൃത്തികൾ അതവിടെ കാണപ്പെടുമ്പോൾ എന്തിനത് ചെയ്തു കൂട്ടി എന്നോർത്ത് അവർ ഖേദിക്കും, സങ്കടപ്പെടും എന്നാണ്. ഹാത്തിമുൽ അസം പറഞ്ഞത് അവർ ചെയ്ത ചില പുണ്യപ്രവൃത്തികളും സൽ സംരംഭങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പ്രതിഫലം പരലോകോടതിയിലെത്തുമ്പോൾ അവരുടെ കുഫറിനാൽ നിഷ്ഫലമാകും, അസാധുവാകും. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, നാം അതിനെ വിതറപ്പെട്ട ധൂളികളാക്കുമെന്ന്. അപ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമം, സങ്കടം, അതാണിവിടെ ഉദ്ദേശം എന്നാണ്. സ്വർഗം അവർക്ക് കാണിക്കപ്പെടും, സ്വർഗത്തിലേക്ക് അവർ നോക്കും, സ്വർഗത്തിൽ അവർക്കുള്ള ഭവനങ്ങളിലേക്കും. അവർ അള്ളാഹുവിന് വഴിപ്പെട്ടിരുന്നുവെങ്കിൽ അവർക്ക് ലഭിക്കേണ്ടിയിരുന്ന സ്വർഗീയ അനുഗ്രഹങ്ങളും ആസ്വാദനങ്ങളും. പക്ഷേ അവരുടേത് അവർക്ക് വിലങ്ങുകയും സ്വർഗാർഹരായവർക്ക് അത് വീതം വെക്കുകയും ചെയ്യുമ്പോൾ അത് നിഷേധിക്കപ്പെട്ടവർക്കുള്ള വിഷമവും സങ്കടവുമാണ് ഇവിടെ ഉദ്ദേശം എന്നും പറയപ്പെട്ടിട്ടുണ്ട്. നേതാക്കന്മാർക്കും നായകന്മാർക്കും അവർ സമർപ്പിച്ചിരുന്നതായ അമലുകൾ നേതാക്കന്മാർ അവരെ വിട്ടൊഴിയുമ്പോൾ, അകലുമ്പോൾ, അവരിൽ നിന്ന് നിരുത്തരവാദികളാകുമ്പോൾ അവർക്ക് ചെയ്തിരുന്ന അമലുകളുടെ പേരിൽ അനുഭവിക്കുന്ന സങ്കടവും വിഷമവുമാണ് ഇവിടെ ഉദ്ദേശം എന്നും പറയപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് അടുക്കുവാൻ ആരാധ്യന്മാരെ അള്ളാഹുവിൽ പങ്കുചേർത്തവർ പുണ്യം പ്രതീക്ഷിച്ചാണ് അവർ ഇത് ചെയ്തത്. പക്ഷേ അതിനാൽ അവർ ശിക്ഷിക്കപ്പെടുകയാണ്. അപ്പോൾ ഉണ്ടാകുന്ന വിഷമം, സങ്കടം, അതാണിവിടെ ഉദ്ദേശം എന്നും ഈ ആയത്തിനെ വിശദീകരിച്ചിട്ടുണ്ട്. പരലോക കോടതിയിൽ ആരാധിച്ചിരുന്നവരോട് ആരാധ്യന്മാരെക്കുറിച്ച് ചോദിക്കും, ഐനമാ കുൻതും തുശ്രികൂന മിൻ ദൂനില്ലാ, അള്ളാഹുവെ കൂടാതെ അല്ലെങ്കിൽ അള്ളാഹുവോടൊപ്പം നിങ്ങൾ പങ്കു ചേർത്തിരുന്നവർ എവിടെ എന്ന്. അപ്പോൾ ഖാലു ദല്ലു അന്ന, ആരാധിച്ചിരുന്നവർ പറയുന്നത് ആരാധ്യന്മാർ ഞങ്ങളിൽ നിന്ന് വഴിമാറിപ്പോയി എന്നാണ്. വിശുദ്ധ ഖുർആൻ ഈ ഒരു വിഷയം പലയിടത്ത് പറയുന്നുണ്ട്. സൂറത്ത് യൂനിസിന്റെ 30-ൽ വദല്ല അൻഹും മാ കാനു യഫ്തറൂൻ, അവർ വ്യാജമായി ഉണ്ടാക്കിയത് അഥവാ ആരാധ്യന്മാരെല്ലാം അവരെ തൊട്ട് വഴിമാറും എന്നാണ്. സൂറത്ത് ഹൂദിന്റെ 21-ൽ ഇപ്രകാരം ഉലായികല്ലദീന ഖസിറു അൻഫുസഹും വദല്ല അൻഹും മാ കാനു യഫ്തറൂൻ എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്രകാരം ഖസസിന്റെ 75-ാം ആയത്തിൽ ഫഅലിമു അന്നൽ ഹഖ ലില്ലാഹ് വദല്ല അൻഹും മാ കാനു യഫ്തറൂൻ. സൂറത്ത് ഫുസ്സിലത്തിന്റെ 48-ൽ വദല്ല അൻഹും മാ കാനു യദ്ഊന മിൻ ഖബ്ൽ എന്നാണുള്ളത്. മുമ്പ് അവർ ദുആ ഇരന്നിരുന്നവരെല്ലാം അവരെ തൊട്ട് വഴിമാറിപ്പോയി എന്ന്. അവിടം അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ ചോദിക്കും, വമാ നറാ മഅകും ശുഫആഅകും അല്ലദീന സഅംതും അന്നഹും ഫീകും ശുറകാ, നിങ്ങളിൽ പങ്കുകാരാണെന്ന് നിങ്ങൾ ജൽപ്പിച്ചിരുന്ന നിങ്ങളുടെ ശുപാർശകരെ നിങ്ങളോടൊപ്പം നാം കാണുന്നില്ലല്ലോ. ലഖദ് തഖത്തഅ ബൈനകും, നിങ്ങൾക്കിടയിലുള്ള ബന്ധം മുറിഞ്ഞിരിക്കുന്നു തീർച്ച. വദല്ല അൻകും മാ കുൻതും തസ്ഉമൂൻ, നിങ്ങൾ ജൽപ്പിച്ചിരുന്നതെല്ലാം നിങ്ങളിൽ നിന്ന് വഴിമാറിപ്പോയിരിക്കുന്നു. ഏറെ പ്രതീക്ഷയിൽ പ്രത്യാശയിൽ ശുപാർശകരായി ശുറക്ക പങ്കുകാരായി വിശ്വസിച്ച് ആചരിച്ച് നടന്നിരുന്നവർ അത്യാസന്നഘട്ടം അനിവാര്യതയിൽ തങ്ങളെ വിട്ടൊഴിഞ്ഞ് വഴിമാറി പോകുമ്പോൾ ഉണ്ടാകുന്ന ആ വിഷമവും സങ്കടവും അതൊക്കെയാണിവിടെ കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം എന്നിടത്ത് പറയപ്പെട്ട കർമ്മങ്ങൾ എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. പല അഭിപ്രായങ്ങൾ ഈ ഒരു കർമ്മങ്ങളുടെ വിഷയത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതിനാലാണ് അതിൽ ചിലതൊക്കെ ഇവിടെ ഉണർത്തിയത്. ഭൗതിക ജീവിതത്തിൽ തങ്ങൾ ചെയ്തിരുന്നതായ തെറ്റുകുറ്റങ്ങൾ, അത് ചെയ്തതിൻ്റെ പേരിൽ നേരിടേണ്ടി വരുന്ന വിഷമതകൾ, അതീവ സങ്കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കാലേ കൂട്ടി അറിയിക്കുകയാണ്. നടക്കാനിരിക്കുന്നത് കൺമുമ്പിൽ നടക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചിത്രീകരിക്കുകയാണ്. അവിടം എന്തിനിത് ചെയ്തു എന്നോർത്ത് വിഷമിക്കാതിരിക്കാൻ ഇവിടം അത് ഓർക്കേണ്ടതുണ്ട്. അതിന് കാരണമാകുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതുണ്ട്. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രീതിയിൽ വിഷയങ്ങൾ പറയുന്നത്, പഠിപ്പിക്കുന്നത്. സൂറത്തുൽ മുത്തഫിഫീന്റെ 34 ഫൽയൗമല്ലദീന ആമനു മിനൽ കുഫാരി യദ്ഹഖൂൻ എന്ന് പറഞ്ഞില്ലേ? അവിശ്വാസി നരകത്തീയിൽ കിടന്നെരിയുമ്പോൾ വിശ്വാസി അവനെ നോക്കി ചിരിക്കുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഏത് അവിശ്വാസിയെ നോക്കി അവിടം വിശ്വാസി ചിരിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് പറയുന്നത്. ഹൽ സുവിബൽ കുഫാറു മാ കാനു യഫ്അലൂൻ, അവിശ്വാസികൾ തങ്ങൾ ഭൗതിക ലോകത്ത് ചെയ്തിരുന്നതിന് പ്രതിഫലം നൽകപ്പെട്ടുവോ എന്നാണ്. ചിരിക്കപ്പെടുന്ന വിശ്വാസിയുടെ ചിരിക്ക് വിധേയമാകുന്ന ഈ അവിശ്വാസികൾ ഭൗതിക ലോകത്ത് വിശ്വാസികളെ പരിഹസിച്ച് ചിരിക്കുന്നവരായിരുന്നു. അവരുടെ കണ്ണുകൾ കൊണ്ട് ഗോഷ്ഠി കാണിച്ച് വിശ്വാസികളെ അപഹസിക്കാനും പരിഹസിക്കാനും പരിശ്രമിക്കുന്നവരായിരുന്നു. ഇന്നല്ലദീന അജ്റമു കാനു മിനല്ലദീന ആമനു യദ്ഹഖൂൻ, കുറ്റവാളികൾ വിശ്വാസികളെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നവരായിരുന്നു. വൈദാ മർറൂ ബിഹിം യതഗാമസൂൻ, വിശ്വാസികൾ അവരിലൂടെ നടക്കുമ്പോൾ പരസ്പരം ഈ കുറ്റവാളികൾ അവിശ്വാസികൾ കണ്ണുകൊണ്ട് ഗോഷ്ഠി കാണിച്ച് പരിഹസിക്കുമായിരുന്നു. വൈദൻഖലബു ഇലാ അഹ്ലിഹിം ഇൻഖലബു ഫകിഹീൻ, എന്നിട്ട് ഈ കുറ്റവാളികൾ അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ഈ വിശ്വാസികളെ പരിഹസിച്ചതിൻ്റെയും അവരോട് ഗോഷ്ഠി കാണിച്ചതിൻ്റെയും ഒക്കെ നിഗളിപ്പിൽ മടങ്ങുമായിരുന്നു. വൈദാ റഅൗഹും ഖാലു ഇന്ന ഹഉലാഇ ലളാല്ലൂൻ, വിശ്വാസികളെ കാണുമ്പോൾ ഈ കുറ്റവാളികൾ ഇവർ വഴികെട്ടവർ തന്നെ എന്ന് അധിക്ഷേപിക്കുമായിരുന്നു. അപ്പോൾ ദുനിയാവിൽ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നതായ അവിശ്വാസികൾ അവർ നരകത്തിൽ കിടന്നരിയുമ്പോൾ വിശ്വാസികൾ അവരെ നോക്കി ചിരിക്കുന്നതിനെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഫല്യൗമല്ലദീന ആമനു മിനൽ കുഫാരി യദ്ഹഖൂൻ അലൽ അറായികി യൻദുറൂൻ എന്നൊക്കെ. അവിടെ ഈ ദുരവസ്ഥ തങ്ങളുടെ ദുശ്ചെയ്തികളിൽ അനുഭവിക്കേണ്ടി വരുമ്പോൾ ആ ദുശ്ചെയ്തികളുടെ വാക്താക്കൾക്ക് നേരിടേണ്ടി വരുന്നതായ വിഷമതകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ഇതൊക്കെയും ഇവിടെ ഉദ്ദേശമാണ്. കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം എന്ന ആയത്തിൻ്റെ വിവക്ഷയിൽ പല അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതൊക്കെയും ഇവിടെ ഉദ്ദേശമാണ്, ഈ ആയത്തിൻ്റെ വിവക്ഷയുമാണ് എന്നുള്ളതാണ്. തങ്ങളുടെ ഈ വിഷമതകൾക്കും സങ്കടങ്ങൾക്കും ഒരു അറുതിയും അറ്റവും ഇല്ല എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വമാഹും ബിഖാരിജീന മിനന്നാർ എന്ന വാക്കിലൂടെ ഈ ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ അതറിയിക്കുന്നത്. പരലോകത്ത് തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഈ ഹസറാത്ത്, അതീവ സങ്കടങ്ങൾ, അതിനൊരറ്റവും അന്ത്യവും ഉണ്ടായിരുന്നുവെങ്കിൽ ഒരളവ് വരെ സഹ്യമായിരുന്നു. പക്ഷേ വമാഹും ബിഖാരിജീന മിനന്നാർ, നരകത്തിയിൽ നിന്ന് അവർ ഒരിക്കലും പുറത്തു പോകുന്നവരോ രക്ഷപ്പെടുന്നവരോ അല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ തീർത്തു പറയുകയാണ്. ഇവിടെ അള്ളാഹു പ്രയോഗിച്ച ശൈലി നോക്കൂ നിങ്ങൾ. വമാ യഖ്റുജൂന മിനന്നാർ എന്നല്ല പറഞ്ഞത്, നരകത്തിയിൽ നിന്ന് അവർ പുറത്തു കടക്കുകയില്ല എന്നല്ല പറഞ്ഞത്. പിന്നെയോ വമാഹും ബിഖാരിജീൻ എന്നാണ് പറഞ്ഞത്. വമാഹും അവർ അല്ല, ബിഖാരിജീൻ, അവിടെ ബി എന്ന് പറഞ്ഞാൽ അത് ആശയത്തെ ബലപ്പെടുത്താനും തൗക്കീദിനുമാണ്. അവർ ഒരിക്കലും പുറത്തു കടക്കുന്നവർ അല്ല എന്നാണ് അപ്പോൾ അർത്ഥം. മിനന്നാർ, നരകത്തിയിൽ നിന്ന്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അള്ളാഹു മജിർന മിനന്നാർ. അവിശ്വാസികൾ നരകത്തിയിൽ ഇടം കണ്ടാൽ അവർ അവിടം ശാശ്വതവാസികളാണ്, നിത്യനിവാസികളാണ്. വിശുദ്ധ ഖുർആനിൽ അത് പലയിടത്ത് അള്ളാഹു പറഞ്ഞൊരു വിഷയവുമാണ്. യുരീദൂന അൻ യഖ്റുജൂ മിനന്നാരി വമാ ഹും ബിഖാരിജീന മിൻഹാ വലഹും അദാബും മുഖീം. സൂറത്ത് മാഇദയുടെ 37 അള്ളാഹു പറയുന്നത്, നരകത്തിയിൽ നിന്ന് പുറത്ത് കിടക്കാൻ അവർ ഉദ്ദേശിക്കും. വമാ ഹും ബിഖാരിജീന മിൻഹ, എന്നാൽ ആ നരകത്തിയിൽ നിന്ന് അവർ ഒരിക്കലും പുറത്തു പോരുന്നവർ അല്ല. വലഹും അദാബും മുഖീം, അവർക്ക് ശാശ്വതമായ ശിക്ഷയാണുള്ളത് എന്നാണ് ഇവിടെ അള്ളാഹു അറിയിക്കുന്നത്. സൂറത്ത് ഹജ്ജിന്റെ 22 അള്ളാഹു പറയുന്നത്, കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹാ മിൻ ഗമ്മിൻ ഉഈദു ഫീഹാ എന്നാണ്. വിഷമം നിമിത്തം നരകത്തിയിൽ നിന്ന് പുറത്തു കടക്കാൻ അവർ ഉദ്ദേശിക്കുമ്പോഴെല്ലാം ഉഈദു ഫീഹ, ആ നരകത്തിയിലേക്ക് അവർ മടക്കപ്പെടും എന്നാണ്. ഇപ്രകാരം സൂറത്തു അലിഫ് ലാമീം സജദയിലും കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹാ ഉഈദു ഫീഹ, സൂറത്തുൽ ജാസിയയിൽ ഫൽയൗമ ലാ യുഖ്റജൂന മിൻഹാ, ഇങ്ങനെ വചനങ്ങൾ പലത് കാണാം. നരകത്തിയിൽ കിടന്നെരിയുമ്പോൾ അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് നിത്യമായി തുടരുന്ന ശിക്ഷയാണ് എന്ന്. വമാഹും ബിഖാരിജീന മിനന്നാർ എന്ന ആയത്തിന്റെ തഫ്സീറിൽ വിശ്വാസപരമായ ഒരു മസ്അല പ്രാമാണികർ ഇവിടെ ഉദ്ധരിച്ചത് നമുക്ക് പ്രത്യേകം മനസ്സിലാക്കുവാനുണ്ട്. എന്താണത്? അഹ്ലുൽ ഖിബ്ലയിൽപ്പെട്ട എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളിൽപ്പെട്ട അസ്ഹാബുൽ കബായിർ, വൻപാപികൾ, അവർ നരകത്തിയിൽ നിന്ന് പുറത്തു വരും അവർക്കുള്ള ശിക്ഷ കഴിഞ്ഞാൽ എന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വീക്ഷണം. ഖവാരിജുകളെ പോലുള്ള ബിദഈ കക്ഷികളുടെ വീക്ഷണത്തിൽ നിന്ന് വ്യത്യസ്തമായി ബിദഈ കക്ഷികൾ പറഞ്ഞത്, വൻപാപം വന്നുപോയ മുസ്ലിമീങ്ങൾ പരലോകത്ത് ശാശ്വതമായ നരകശിക്ഷക്ക് അർഹരാണ്, അവർ നരകശിക്ഷയിൽ നിന്ന് ഒരിക്കലും പുറത്തു കടക്കുകയില്ല, തങ്ങളുടെ തെറ്റുകൾക്കുള്ള ശിക്ഷ തീർന്നാലും എന്നാണ്. എന്നാൽ നമ്മളുടെ ഈ ആയത്തിന്റെ ശൈലി വമാഹും ബിഖാരിജീന മിനന്നാർ എന്നിടത്ത് വമാഹും എന്നത് തഖ്സീസുൻ ലഹും ബിഅദമിൽ ഖുറൂജി അലാ സബീലിൽ ഹസ്ർ ഫവജബ അൻ യകൂന അദമുൽ ഖുറൂജ് മഖ്സൂസൻ ബിഹിം. ഇവിടെ പുറത്തു കടക്കുകയില്ല എന്നുള്ളത് ഹസറിന്റെ മാർഗേണ തീർപ്പാക്കിക്കൊണ്ട് ഈ ആളുകൾക്ക് പ്രത്യേകമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നരകത്തിൽ നിന്ന് പുറത്തു വരികയില്ല എന്നത് ഇവിടെ പറയപ്പെട്ട ആളുകൾക്ക് പ്രത്യേകമാണ് എന്ന് പറഞ്ഞാൽ അവിശ്വാസികൾക്ക് പ്രത്യേകമാണ്. അതിനാൽ തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നരകശിക്ഷക്ക് അർഹമായ പാപങ്ങൾ അവർ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ പാപത്തിനുള്ള ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ അവർ നരകത്തിൽ നിന്ന് പുറത്തു വരും. അവർ ശാശ്വതമായ നരകശിക്ഷ അർഹിക്കുന്നവർ അല്ല എന്നുള്ളതാണ്. നമ്മുടെ ഈ ആയത്തിൻ്റെയും ഇതുപോലെ ആയത്തുകൾ ഈ വിഷയം അറിയിക്കുന്ന വിധത്തിൽ പലതാണ്. സൂറത്തുൽ മാഇദയിലെ വചനം നമ്മൾ കേൾക്കുകയുണ്ടായല്ലോ, യുരീദൂന അൻ യഖ്റുജൂ മിനന്നാർ വമാ ഹും ബിഖാരിജീന മിൻഹ. നരകത്തിയിൽ നിന്ന് പുറത്തു കടക്കാൻ അവർ ഉദ്ദേശിക്കും, പക്ഷെ അവർ ഒരിക്കലും അതിൽ നിന്ന് പുറത്തു കടക്കുന്നവർ അല്ല എന്ന്. ഒരിക്കൽ ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അദ്ദേഹം തൻ്റെ ഇരു ചെവികളിലേക്കും വിരൽ ചൂണ്ടിയാണ് പറയുന്നത്, സമീഅത്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് കേട്ടത്? യുഖ്രിജുല്ലാഹു ഖൗമൻ മിനന്നാരി ഫയുദ്ഖിലുഹുമുൽ ജന്ന. നരകത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗത്തെ പുറത്തു കൊണ്ടുവരികയും എന്നിട്ട് അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഇതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, തൻ്റെ ഇരു ചെവികൾ കൊണ്ട് കേട്ടത് ജാബിർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നത്. അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, ഇന്നല്ലാഹ യഖൂൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യുരീദൂന അൻ യഖ്റുജൂ മിനന്നാർ വമാ ഹും ബിഖാരിജീന മിൻഹ. നരകത്തിൽ നിന്ന് പുറത്ത് വരാൻ അവർ ആഗ്രഹിക്കും, ഉദ്ദേശിക്കും, പക്ഷെ അവർ ഒരിക്കലും നരകത്തിൽ നിന്ന് പുറത്തു വരുന്നവരല്ല. ആ വ്യക്തി ജാബിർ റളിയല്ലാഹുവിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹുമാ പറഞ്ഞു, ഇന്നകും തജ്അലൂനൽ ഖാസ ആമൻ, നിങ്ങൾ ഖാസിനെ ആമാക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പറഞ്ഞതിനെ നിങ്ങൾ പൊതുവൽക്കരിക്കുകയാണ്. ഹാദിഹി ലിൽ കുഫാർ, ഇത് അവിശ്വാസികളുടെ വിഷയത്തിലാണ് ഈ വചനം. ഇഖ്റഉ മാ ഖബ്ലഹ, ഈ വചനത്തിന് മുമ്പുള്ളത് നിങ്ങൾ ഓതി നോക്കൂ. എന്നിട്ട് സുമ്മ തല, അദ്ദേഹം ഓതി എന്നാണ്. ഇന്നല്ലദീന കഫറൂ ലൗ അന്ന ലഹും മാ ഫിൽ അർദി ജമീഅൻ വമിസ്ലഹു മഅഹു ലിയഫ്തദൂ ബിഹി മിൻ അദാബി യൗമിൽ ഖിയാമതി മാ തുഖബ്ബില മിൻഹും വലഹും അദാബുൻ അലീം യുരീദൂന അൻ യഖ്റുജൂ മിനന്നാർ വമാ ഹും ബിഖാരിജീന മിൻഹാ. അപ്പോൾ ഇന്നല്ലദീന കഫറു എന്ന് തുടങ്ങിയാണ് അവിശ്വാസികളുടെ വിഷയത്തിലാണ് ഈ വചനമുള്ളത് എന്ന് ജാബിർ റളിയല്ലാഹു തആല അൻഹു ആ വ്യക്തിയെ പഠിപ്പിക്കുകയുണ്ടായി എന്നാണ്. അപ്പോൾ സഹോദരന്മാരെ, സഹോദരികളെ, ഞാനിതിവിടെ ഉദ്ധരിച്ചത് അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, കുഫാറിനെ സംബന്ധിച്ചിടത്തോളം നരകശിക്ഷ അവർക്ക് ശാശ്വതമാണ്. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നരകശിക്ഷക്ക് അർഹമായ പാപങ്ങൾ അവരിൽ നിന്ന് വന്നു പോവുകയും പ്രസ്തുത ശിക്ഷ ശിക്ഷക്കവർ ഇരയാവുകയും ചെയ്താൽ അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ ശിക്ഷ കഴിഞ്ഞാൽ അവർ നരകശിക്ഷയിൽ നിന്ന് മോചിതരാകും എന്നുള്ള മസ്അല പഠിക്കുന്നതിന് വേണ്ടിയാണ്. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയും ആദർശവുമാണ്. ബിദഈ കക്ഷികളായ ഖവാരിജുകളും മുഅ്തസിലുകളും മറ്റും ഈ വിഷയത്തിൽ അഹ്ലുസുന്നത്തിനോട് എതിരായി വർത്തിക്കുന്നവരാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു നിവേദനം ഇമാം ഇബ്നു അബി ആസിം അദ്ദേഹത്തിന്റെ അസുന്നയിൽ സഹിഹായ സനദോടുകൂടി ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, മാസിൽനാ നുംസികു അനിൽ ഇസ്തിഗ്ഫാർ ലി അഹ്ലിൽ കബായിർ, വൻപാപം ചെയ്തവർക്ക് ഞങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുമായിരുന്നില്ല. ഏതെങ്കിലും ഒരു വ്യക്തി ഒരു വൻകുറ്റം ചെയ്തിട്ടാണ് മരിക്കുന്നത് എങ്കിൽ അയാൾക്ക് പൊറുക്കലിനെ തേടുമായിരുന്നില്ല എന്നാണ് ഇബ്നു ഉമർ പറയുന്നത്. ഹത്താ സമിഅനാ മിൻ ഫിയ്യി നബീന സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വായ കൊണ്ട് ഓതുന്നത് ഞങ്ങൾ കേൾക്കുന്നത് വരെ അഹ്ലുൽ കബായിറിന് ഞങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുമായിരുന്നില്ല. എന്താണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തിരുജിഹ കൊണ്ട് ഓതിയത്? ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ എന്ന്. അല്ലാഹു സുബ്ഹാനഹു വതആല തന്നിൽ പങ്കു ചേർക്കപ്പെടുന്നത് പൊറുക്കുകയില്ല, അതൊഴികെയുള്ള തെറ്റുകൾ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു നൽകും. ഇതാണ് അതിൻ്റെ ആശയം. ഖാല, എന്നിട്ട് തിരുനബി പറഞ്ഞു, ഫഇന്നി അഖർതു ശഫാഅതി ലി അഹ്ലിൽ കബായിരി മിൻ ഉമ്മത്തി യൗമൽ ഖിയാമ, എൻ്റെ ഉമ്മത്തികളിൽ വൻപാപം ചെയ്തവർക്ക് എൻ്റെ ശഫാഅത്തിനെ ഞാൻ അന്ത്യനാളിലേക്ക് പിന്തിപ്പിച്ചിരിക്കുന്നു. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇബ്നു ഉമർ അനുബന്ധം പറയുകയാണ്, ഫഅംസക്ന അൻ കസീരിൻ മിമ്മാ കാന ഫീ അൻഫുസിന, അതോടുകൂടി ഞങ്ങളുടെ മനസ്സുകളിൽ ഉണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ അത് ഞങ്ങൾ നിർത്തിവെച്ചു, പിടിച്ചുവെച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ വൻപാപം ചെയ്യുന്ന വ്യക്തികൾക്ക് പൊറുക്കലിനെ തേടാൻ പാടില്ല തുടങ്ങിയ വിചാരങ്ങൾ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഈ വിശുദ്ധ വചനം കേൾക്കുകയും തിരുമൊഴി അറിയുകയും ചെയ്തതോടുകൂടി അവർ അത് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. വൻപാപം ചെയ്ത് മരിച്ചവർക്കും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്ന ഇസ്തിഗ്ഫാർ നടത്തുന്ന അവസ്ഥ അവരുണ്ടാക്കി എന്നുള്ളതാണ്. ഇമാം ബുഖാരി തന്നെ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അനസ് റളിയല്ലാഹു തആല അൻഹു തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇപ്രകാരം ഉദ്ധരിക്കുന്നു, ലയുസീബന്ന അഖ്വാമൻ സഫ്ഉം മിനൻ നാരി ഉഖൂബതൻ ബിദുനൂബിൻ അസാബൂഹ, ചില ആളുകൾക്ക് തങ്ങൾ ചെയ്ത തെറ്റുകൾ കാരണത്താൽ നരകത്തീയിൽ നിന്നുള്ള തീനാളങ്ങൾ അവർ കേൾക്കും. നരകത്തീനാളങ്ങൾ അവരുടെ മുഖത്തെ തല്ലും. അതോടുകൂടി അവരുടെ മുഖത്തിൻ്റെ നിറം കറുപ്പ് പാഞ്ഞതാകും. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. നഊദു ബില്ലാഹ്. അതാണ് ലയുസീബന്ന അഖ്വാമൻ സഫ്ഉം മിനൻ നാരി ഉഖൂബതൻ ബിദുനൂബിൻ അസാബൂഹ എന്നതിൻ്റെ വിവക്ഷ. എന്നിട്ട് തിരുദൂതർ തുടർന്ന് പറയുന്നത്, സുമ്മ യുദ്ഖിലുഹുമുല്ലാഹുൽ ജന്നത ബിഫദ്ലി റഹ്മതി, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഔദാര്യത്താൽ അള്ളാഹു അവരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. യുഖാലു ലഹും അൽ ജഹന്നമിയൂൻ, അവർക്കാണ് അൽ ജഹന്നമിയൂൻ എന്ന് പറയപ്പെടുക എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ജീവിതത്തിൽ സാക്ഷാത്കരിച്ച, സാക്ഷ്യം വഹിച്ച ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളിൽ നിന്ന് വീഴ്ചകളും കുറവുകളും വന്നു പോയിട്ടുണ്ട് എങ്കിൽ, നരകശിക്ഷാർഹനാണ് എങ്കിൽ ആ ശിക്ഷക്കപ്പുറം അയാൾക്കൊരു മോക്ഷവും രക്ഷയും നരകത്തിൽ നിന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അയാളുടെ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അയാൾക്ക് സുരക്ഷയും സ്വർഗപ്രവേശനവും കനിയപ്പെടാൻ കാരണമാകും എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള വിഷയമാണ് എന്നതിൻ്റെ തെളിവുകൾ ഇതുപോലെ ധാരാളമാണ്. ഒരിക്കൽ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹുവിനെ കാണുകയും അദ്ദേഹത്തോട് സംവദിക്കുകയും ചെയ്യുന്നൊരു വിഷയം ജാബിർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ചു. ഉമർ തൽഹയോട് ചോദിക്കുന്നത്, രണ്ടാളും സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട മഹത്തുക്കളാണ്. മാലി അറാക ഖദ് ശഇസ്ത് വഗ്ബറർത് മുന്തു തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് മുതൽ താങ്കൾ ജടകുത്തിയ മുടിയിൽ പൊടിപുരണ്ട മേനിയിൽ കാണപ്പെടുന്നു, എന്തുപറ്റി? വളരെ മ്ലാനമായി വിഷണ്ണനായി തൽഹത്ത് ബിനു ഉബൈദില്ല തിരുവിയോഗശേഷം കാണപ്പെട്ടതാണ് ഉമർ ചോദ്യം ചെയ്യുന്നത്. ലഅല്ലക സാഅത്ക യാ തൽഹത്തു ഇമാറത്തു ഇബ്നു അമ്മിക്. ഉമർ വിചാരിച്ചത് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണ നേതൃത്വം തൽഹക്ക് രസിക്കാത്തതിനാലാണിത് എന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്, താങ്കളുടെ ഇബ്നു അമ്മായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഇമാറത്ത് ഭരണ നേതൃത്വം താങ്കൾക്ക് അനിഷ്ടകരമായതിനാലാണോ ഈ ഒരു മ്ലാനത? അപ്പൊ തൽഹ പറയുകയാണ്, ലാ മഅദല്ലാഹ്, ഒരിക്കലുമല്ല, അള്ളാഹുവിൽ ശരണം. ഇന്നി ല അജ്ദറുക്കും അല്ല അഫ്അല ദാലിക്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണത്തിൽ അതൃപ്തനാകാതിരിക്കാൻ ഏവരെക്കാളും യോഗ്യൻ ഞാനാണ്. അങ്ങനെ അദ്ദേഹം അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ ഏറെ പ്രശംസിച്ച് പറഞ്ഞു എന്നാണ്. പിന്നെ എന്തിനാണ് ഈ ഒരു മ്ലാനത? അത് അദ്ദേഹം പറയുന്നത്, വലാകിന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്നി ലഅഅലമു കലിമതൻ ലാ യഖൂലുഹാ അബ്ദുൻ ഇൻദ മൗതി ഇല്ലാ വജദ റൂഹുഹു ലഹാ റൗഹ ഹീന തഖ്റുജു മിൻ ജസദി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വാക്ക് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അതിനാലാണ്. എന്താണത്? മരണാസന്നമായ സമയം ഒരു ദാസൻ ഒരു വചനം പറയുകയായാൽ ആ വചനം കാരണത്താൽ അദ്ദേഹത്തിൻ്റെ റൂഹ് ശരീരത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ വലിയൊരു ആശ്വാസവും സുഖവും അനുഭവിക്കും. അങ്ങനെയുള്ളൊരു വചനം എനിക്കറിയാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മാത്രമല്ല, വകാനത്ത് ലഹു നൂറ യൗമൽ ഖിയാമ, ഈ മരിക്കുന്ന വ്യക്തിക്ക് ആ വചനം അന്ത്യനാളിൽ ഒരു പ്രകാശമായിരിക്കും. ചില നിവേദനങ്ങളിൽ ഇല്ലാ ഫറജല്ലാഹു അൻഹു കുർബതഹു, ആ മരണപ്പെടുന്ന വ്യക്തിയുടെ ഞെരുക്കങ്ങൾ അള്ളാഹു അയാളെ തൊട്ട് വഴിമാറ്റും, ആശ്വാസം അയാൾക്ക് കനിയും. വ അഷ്റഖ ലൗനുഹു, അയാളുടെ നിറം പ്രകാശമയമാകും. വകാനത്ത് ലഹു നൂറൻ ലി സഹീഫത്തി, ആ വചനം അയാൾക്ക് അയാളുടെ നന്മയുടെ ഏടിൽ ദീപ്തമായ അവസ്ഥയിൽ പ്രകാശമായ നിലക്ക് ആയിത്തീരും. ഇതൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. അങ്ങനെ ഒരു വചനം എനിക്കറിയാം എന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പക്ഷെ ആ വചനം ഏത് എന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല. അത് അറിയാത്തതിനാലുള്ള വിഷമമാണ് തൽഹത്ത് ബിൻ ഉബൈദില്ലയിൽ നിയലിച്ചത്. നോക്കൂ നിങ്ങൾ, അവരുടെയൊക്കെ ഒരു പ്രയാസത്തിൻ്റെയും വിഷമത്തിൻ്റെയും വിഷയം എന്തെങ്കിലും ഒരു ഭൗതികത നഷ്ടപ്പെട്ടതിനാലോ ദുനിയാവ് വഴിമാറിയതിനാലോ കൈവിട്ടു പോയതിനാലോ ഒക്കെ ഉള്ള വിഷമമല്ല ഇത്. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയുള്ളൊരു വചനം എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോൾ ആ വചനം പറയുന്നതിന് മുമ്പ് തിരുദൂതർ വഫാത്തായതിലുള്ള, അതറിയാൻ അവസരമുണ്ടായില്ല എന്നതിനാലുള്ള വേദനയാലുള്ള ദുഃഖവും വിഷമവുമാണ് ഇവിടെ തൽഹത്ത് റളിയല്ലാഹു അൻഹുവിന്. അദ്ദേഹം പറയുന്നത്, ഫലം അസ്അൽ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻഹ വലം യുഖ്ബിർനി ബിഹ, ഞാൻ തിരുദൂതരോട് അതിനെക്കുറിച്ച് ചോദിച്ചില്ല, തിരുദൂതർ അതെനിക്ക് പറഞ്ഞു തന്നതുമില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഫദാലിക്കല്ലദീ ദഖലനി, അതാണ് എനിക്ക് മനസ്സിൽ വിഷമമുണ്ടാക്കിയത്, പ്രയാസമുണ്ടാക്കിയത് എന്ന്. അപ്പോൾ പിന്നെ അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, ഫഅന അലമുഹ, ആ വചനം അതെനിക്കറിയാം. അപ്പോൾ തൽഹ ഫലില്ലാഹിൽ ഹംദ് അൽഹംദുലില്ലാ ഫമാഹി, ഏതാണ് ആ വചനം? അപ്പോൾ ഉമർ പറഞ്ഞു കൊടുക്കാണ്, ഹിയൽ കലിമത്തുല്ലതി അറാദ അമ്മഹു അലൈഹ ഇൻദൽ മൗത്ത്. ആ വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യൻ അബൂ താലിബ് മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹം മൊഴിയാൻ ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ച വചനമാണ്. വലൗ അലിമ കലിമതൻ അൻജാ ലഹു മിൻഹാ ലഅമറഹു ബിഹ. അബൂ താലിബിന് രക്ഷയാകുന്ന മറ്റൊരു വചനം തിരുദൂതർ അറിഞ്ഞിരുന്നുവെങ്കിൽ അത് ചൊല്ലാനാണ് അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കുക. പക്ഷേ ഏറ്റവും രക്ഷയായിട്ടുള്ള വചനം അതേതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് ലാ ഇലാഹ ഇല്ലല്ലയാണ് എന്ന് ഉമർ റളിയല്ലാഹുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ തൽഹത്ത് റളിയല്ലാഹുവിന് വലിയ ആശ്വാസമായി, സദഖ്ത് ഹിയ വല്ലാഹി he love അലിമ കലിമതൻ ഹിയ അഫ്ദലു മിൻഹാ ലഅമറഹു ബിഹ. തൽഹ പ്രതികരിക്കുകയാണ്, ഹി വല്ലാഹി, അള്ളാഹുവാണ്, ആ വചനം തന്നെയാണ് ഈ പറയപ്പെട്ട വചനം. ഇതിനേക്കാൾ ശ്രേഷ്ഠമായൊരു വചനം തിരുദൂതർ അറിഞ്ഞിരുന്നുവെങ്കിൽ അബൂ താലിബിനോട് അത് ചൊല്ലാൻ അവിടുന്ന് കൽപ്പിക്കുമായിരുന്നു എന്ന്. ഇതാണ് തൽഹയുടെ പ്രതികരണം. ഞാൻ ഈ സംഭവത്തെ ഇവിടെ ഉദ്ധരിച്ചത്, ഈ ഒരു സംഭാഷണത്തെ കേൾപ്പിച്ചത്, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് സാക്ഷ്യം വഹിക്കുക, ആ ലാ ഇലാഹ ഇല്ലല്ലയെ സാക്ഷാത്കരിക്കുക എന്നുള്ളത് ഏറെ മുഖ്യവും സുപ്രധാനവുമായ വിഷയമാണ്. അത് സാക്ഷാത്കൃതമായിട്ടുണ്ട് എങ്കിൽ, അത് യഥാവിധം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് എങ്കിൽ ആ വിശ്വാസിയിൽ നിന്ന് വന്നു പോകുന്ന വീഴ്ചകൾ പരിഹരിക്കപ്പെടും. ശിക്ഷാർഹമായിട്ടുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ട് എങ്കിൽ നരകശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ശിക്ഷാർഹനാവുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ശിക്ഷക്കപ്പുറം നരകത്തിൽ നിന്നുള്ളൊരു മോക്ഷവും മോചനവും ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനാൽ സാധ്യമാകും എന്നുള്ളത് മനസ്സിലാക്കാനാണ്.
ഇവിടെ ഈ ഒരു വചനത്തിൽ കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം വമാ ഹും ബിഖാരിജീന മിനന്നാർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു. ഈ വമാ ഹും ബിഖാരിജീന മിനന്നാർ, നരകത്തിയിൽ നിന്ന് അവർ ഒരിക്കലും പുറത്തു കടക്കുന്നവരല്ല എന്ന് പറയുമ്പോൾ ശാശ്വതമായ നരകശിക്ഷ അർഹിക്കുന്നവരെ കുറിച്ചാണ് ഈ വചനം പറയുന്നത്. അത് അവിശ്വാസത്തിൻ്റെയും ഷിർക്കിൻ്റെയും ആളുകളുടെ വിഷയത്തിലാണ്. നരകത്തിൽ ശാശ്വതമായ ശിക്ഷ ഏൽക്കുന്നവരുണ്ടെന്നും നരകം ശാശ്വതമാണ് എന്നും ഈ ഒരു ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നു. അത് ബോധ്യപ്പെടുന്നതിനാണ് ഈ ഒരു കാര്യം. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയാണ്, ആദർശമാണ് എന്നത് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ഭാഗം ഞാനിവിടെ നിങ്ങളെ കേൾപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് നമുക്ക് 14-ാം മൊഡ്യൂളിൻ്റെ തുടർച്ചയിൽ സൂറത്തുൽ ബഖറയിലെ 158-ാം വചനം അതാണ് തുടർന്ന് പഠിക്കുവാനുള്ളത്. വിശദമായി നമുക്ക് പഠനം അവിടം തുടരാൻ ബിഇദ്നില്ലാ. ഈ ഒരു മൊഡ്യൂൾ ഇവിടെ പറഞ്ഞ് പഠിച്ചു നിർത്തുമ്പോൾ മേലായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ അകമഴിഞ്ഞ് സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹി അവ്വലൻ വ ആഖിറ ബാഹിറൻ വ ബാത്തിന. അള്ളാഹുവിൽ നിന്നുള്ള തുറവിയും ഉദവിയും മാത്രമാണ് ഈ ഒരു പഠനത്തിന് അടിസ്ഥാനവും കാരണവുമായിട്ടുള്ളത്. അതുകൊണ്ട് അവനാകുന്നു സ്തുതികളടങ്കലും. അതിൽ പിന്നെ ഈ ഒരു അന്നൂർ തഫ്സീർ ക്ലാസുകളിൽ പ്രവർത്തിച്ചവർ, പഠിതാക്കൾ, ശ്രോതാക്കൾ, സഹായികൾ ഒക്കെയായി ഒട്ടനവധി ആളുകൾ പീസ് റേഡിയോയിൽ വിശിഷ്യ ഈ ഒരു അന്നൂർ തഫ്സീർ ക്ലാസുകളുടെ ശ്രോതാക്കൾ, പഠിതാക്കൾ, സഹായികൾ, പീസ് റേഡിയോ എന്ന ഓൺലൈൻ റേഡിയോ, ഇന്റർനെറ്റ് റേഡിയോ സംവിധാനത്തെ സജീവമായി നിലനിർത്തുന്ന പ്രവർത്തകർ, എല്ലാ നിലക്കും വിശിഷ്യ സാമ്പത്തികമായി അതിനെ സഹായിക്കുന്ന മഹത്തുക്കൾ, അവരൊക്കെയും ഇവിടെ പ്രത്യേകം പ്രസ്താവ്യമാണ്, ഓർക്കപ്പെടേണ്ടതാണ്. മേലായ റബ്ബ് അവൻ്റെ കലാമിനെ പഠിക്കുന്നതിൽ, പഠിപ്പിക്കുന്നതിൽ, പകർത്തുന്നതിൽ, പ്രചരിപ്പിക്കുന്നതിൽ പങ്കാളികളായ എല്ലാവർക്കുമുള്ള പ്രതിഫലം മഹത്തരമാക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകോടതിയിൽ അവൻ്റെ പ്രത്യേകക്കാരായി, അവൻ്റെ അഹലുകാരായി നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആന്റെ പ്രതിഫലം കൊണ്ട് നാഥൻ നമുക്ക് മഹ്ശറിൽ തണൽ വിരിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആന്റെ അഹലുകാരായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വർഗത്തിലേക്ക് ചേർക്കുമാറാവട്ടെ. ഹിസാബില്ലാതെ, അദാബില്ലാതെ പരലോകോടതിയിൽ നിന്ന് സ്വർഗത്തിൻ്റെ അത്യുന്നതങ്ങളിലേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് ഇടം കാണാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ സത്യദീനിൽ ഇഖ്ലാസും ഇസ്തിഖാമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ മരണപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തുണ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടവരോടെല്ലാം അള്ളാഹു പൊറുക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങളെ നാഥൻ ദൂരീകരിക്കുമാറാവട്ടെ. മാനസിക ശാരീരിക പ്രയാസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റുമാറാവട്ടെ. അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസം എല്ലാവരിലും അള്ളാഹു കനിയുമാറാവട്ടെ. വിഷമതകളെ അകറ്റുമാറാവട്ടെ. സ്വർഗത്തിൽ ഇടം കനിയുമാറാവട്ടെ. നരകത്തിൽ നിന്ന് മോചനം പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.